നമസ്കാരം. മഹാഭാരതത്തിൽ ദ്രൗപദിക്ക് വേണ്ടി കല്യാണ സൗഗന്ധികം പൂവ് തേടി പോവുകയാണ് ഭീമസേനൻ. പോകുന്ന വഴിയിൽ ഹനുമാനെ, ഭ്രാതാവായ ഹനുമാനെ കാണുന്നുണ്ട്. ഹനുമാൻ ഭീമസേനന് ആപത്തൊന്നും വരാതിരിക്കാൻ, ശാപമൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടി ഒരു മുന്നറിയിപ്പ് എന്ന പ്രകാരം പറയുന്നുണ്ട്, അത് മനുഷ്യ സഞ്ചാരയോഗ്യമല്ലാത്ത പ്രദേശമാണെന്ന്. എങ്കിലും ഹനുമാൻ കാട്ടിക്കൊടുത്ത വഴിയിലൂടെ ഭീമസേനൻ പോകുന്നു. പൊയ്കയിലിറങ്ങുന്നു. അവിടെ പുഷ്പം പറിക്കാനായി ഇറങ്ങുമ്പോൾ ഒരുപാട് ആക്രമണങ്ങൾ ഉണ്ടാവാൻ പോകുന്നുണ്ട്. ശസ്ത്രങ്ങളുമായിട്ട് പാഞ്ഞടുക്കുന്നുണ്ട് രാക്ഷസർ. അപ്പോൾ അവിടെയൊക്കെ കുബേരൻ്റെ അധീനതയിലുള്ള പ്രദേശമാണ്. അപ്പോൾ അവർക്കൊന്നും എതിർക്കാൻ കഴിയുന്നില്ല ഭീമസേനനോട്. അങ്ങനെ രാക്ഷസരെ തിരിഞ്ഞോടുന്നുണ്ട്. ശത്രു സംഘത്തെ തോൽപ്പിച്ച ശേഷം ഭീമൻ പൊയ്കയിലിറങ്ങി സ്വൈരമായിട്ട് പൂക്കളറുക്കാനും തുടങ്ങി. രാക്ഷസരൊക്കെ ഓടിച്ചെന്ന് കുബേരനെ വിവരം അറിയിച്ചു. അദ്ദേഹം ആകട്ടെ ഒട്ടും കോപിച്ചില്ല. പുഞ്ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്, എനിക്കെല്ലാം അറിയാം, കൃഷ്ണയ്ക്ക് വേണ്ടി ദ്രൗപദിക്ക് വേണ്ടി പൂക്കളറുക്കാൻ ഭീമൻ വന്നിരിക്കുന്നത് എനിക്കറിയാം. നിങ്ങളെ തടുക്കണ്ട, വേണ്ടുവോളം പൂവറുത്തു കൊള്ളട്ടെ. ഭീമനും രാക്ഷസരും തമ്മിൽ ഇടയുന്ന നേരത്തെ തന്നെ ചില ദുർനിമിത്തങ്ങളും ഒക്കെ യുധിഷ്ഠിരൻ അവിടെ ഇരുന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ധർമ്മജൻ അത്ഭുതപ്പെടുകയും ചെയ്തു. ധർമ്മജനുടൻ സഹോദരരെയൊക്കെ വിളിച്ചിട്ട് ആരോ തങ്ങളോട് എതിർക്കാൻ വരുന്നുണ്ടെന്നും ആയുധങ്ങളൊക്കെ എടുത്ത് യുദ്ധസന്നദ്ധരായിട്ട് ഇരിക്കേണ്ടിയിരിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് ശ്രദ്ധിച്ചത് ഭീമനെ കാണുന്നില്ല. കൃഷ്ണയോടും നകുല സഹദേവനോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഭീമൻ എവിടെ, ഭീമൻ എവിടെയെന്ന് ചോദിക്കുകയാണ്, അന്വേഷിക്കുകയാണ്. തൻ്റെ ആഗ്രഹവും അഭ്യർത്ഥനയും ആദരിച്ച് സൗഗന്ധിക പുഷ്പങ്ങൾക്ക് വേണ്ടി ഭീമൻ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് പോയിരിക്കുന്ന വിവരം കൃഷ്ണ ധർമ്മജനെ അറിയിക്കുകയാണ്. അപ്പോൾ ഭീമസേനന് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്നറിയാതെ യുധിഷ്ഠിരൻ വല്ലാതെ അസ്വസ്ഥനായി. വൃകോദരൻ, അതായത് ഭീമസേനൻ പോയ ഭാഗത്തേക്ക് ഉടൻ പോകാൻ അദ്ദേഹം ആഗ്രഹിച്ചു. യുധിഷ്ഠിരൻ ഘടോത്കചനോട് പറഞ്ഞു, നിൻ്റെയും കൂട്ടുകാരുടെയും കഴിവ് ഇപ്പോഴാണ് കാണേണ്ടത്. ഞങ്ങളെ ഉടൻ ഭീമൻ്റെ അരികിലെത്തിക്കണം. ബ്രഹ്മവാദികളായിട്ടുള്ള സിദ്ധന്മാരോട് അവൻ എന്തെങ്കിലും അപരാധം പ്രവർത്തിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് അവിടെ എത്തണം മോനെ. ധർമ്മജൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ ഘടോത്കചനും കൂട്ടുകാരൊക്കെ സന്നദ്ധരായി. കൃഷ്ണയെയും പാണ്ഡവന്മാരെയും പിന്നെ ബ്രാഹ്മണരെയും ഒക്കെ എടുത്തിട്ടാണ് അവർ ലോമേശ മഹർഷിയോടുകൂടി പുറപ്പെട്ടത്.
അപ്പോൾ ഈ ഭീമൻ എത്തിച്ചേർന്നിരിക്കുന്ന പൊയ്ക എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ രാക്ഷസർക്കൊന്നും ഒരു സംശയം ഉണ്ടായിരുന്നില്ല എവിടെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ. കാരണം എല്ലാവരും അറിഞ്ഞ് അവശരായിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഗതയോങ്ങി നിൽക്കുന്ന ഭീമനെയും മരിച്ചു കിടക്കുന്ന രാക്ഷസരെയൊക്കെയാണ് യുധിഷ്ഠിരൻ അവിടെ കാണുന്നത്. എന്നിട്ട് ഓടിച്ചെന്നിട്ട് ഭീമനെ കെട്ടിപ്പിടിച്ചു. ക്രുദ്ധനായി നിൽക്കുന്ന ഭീമനെ സാന്ത്വനം ചെയ്തുകൊണ്ട് യുധിഷ്ഠിരൻ പറയുകയാണ്, നീ എന്ത് സാഹസമായി ചെയ്തത്? ഇത് ദേവന്മാർക്ക് ഇഷ്ടപ്പെടില്ല. നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. യുധിഷ്ഠിരൻ്റെ ഉപദേശങ്ങൾക്ക് ഉദ്ദിഷ്ടഫലം ഉണ്ടായി. പറഞ്ഞതുപോലെ കേട്ടു. ജ്യേഷ്ഠൻ പറഞ്ഞാൽ പിന്നെ വേറൊരു വാക്കില്ലല്ലോ. ഭീമൻ ശാന്തനായി. അറുത്തെടുത്ത പൂക്കളൊക്കെ ഭീമൻ ധർമ്മജന് കൊടുത്തു. പിന്നീട് അവർ ആ സരസിലിറങ്ങി വിഹരിക്കുന്ന സമയത്ത് വനരക്ഷകരായിട്ടുള്ള രാക്ഷസരെ അവിടെ തിരിച്ചെത്തി. ധർമ്മരാജാവിനെയും മറ്റുമൊക്കെ കണ്ടപ്പോൾ രാക്ഷസരെ വളരെ വിനീതരായിട്ട് സൽക്കരിച്ചു. കാരണം കുബേരൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നീട് കുബേരൻ്റെ സമ്മതത്തോടെ പാണ്ഡവർ ആ പുണ്യപ്രദേശത്ത് കൂട്ടുകാരോട് കൂടിയിട്ട് കുറേ നാൾ താമസിക്കുകയും ചെയ്തു. അർജുനനെ കാണാനുള്ള ആഗ്രഹം അവരിലിങ്ങനെ ഒരുപാട് കൂടിക്കൂടി വന്നു, അത്യുത്കടമായി വന്നു. നരനാരായണ ആശ്രമത്തിലേക്ക് അവർ തിരിച്ചു വന്ന് അവിടെ താമസിച്ചു. പാണ്ഡവരോടൊപ്പം ഉണ്ടായിരുന്ന ബ്രാഹ്മണ സംഘത്തിലെ കപടവേഷധാരിയായിട്ടൊരു അസുരൻ ഉണ്ടായിരുന്നു, ജടാസുരൻ. ബ്രഹ്മജ്ഞനാണ്, മന്ത്രകുശലനാണ്, സർവശാസ്ത്രജ്ഞനാണ് താനൊക്കെ എന്ന് പറഞ്ഞിട്ടാണ് അവൻ പാണ്ഡവരെ സേവിക്കണുണ്ടായിരുന്നതേ. ദ്രൗപദിയെ അപഹരിക്കാനാണ് സന്ദർഭം നോക്കി നടക്കുകയാണ് അവൻ. എന്നിട്ടാണ് അവരുടെ കൂടെ താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഭീമൻ നായാട്ടിനായിട്ട് പോയിരിക്കുകയായിരുന്നു. ഘടോൽക്കചൻ കൂട്ടുകാരോട് കൂടിയിട്ട് എങ്ങോട്ടോ പോയിരുന്നതിനാൽ അവിടെ ഉണ്ടായിരുന്നില്ല. കുളിക്കാനും പുഷ്പങ്ങൾ കൊണ്ടുവരാനൊക്കെ ആയിട്ട് ലോമേശ മഹർഷിയും മറ്റ് മുനികളൊക്കെ അവരും പോയി. ആ തക്കം നോക്കിയിട്ട് ഭയങ്കരമായിട്ടുള്ള രൂപം ധരിച്ച് ശസ്ത്രങ്ങളൊക്കെ കയ്യിലാക്കിയിട്ട് ദ്രൗപദിയെയും 3 പാണ്ഡവരെയും എടുത്തിട്ട് ജടാസുരൻ നടക്കുകയാണ്. സഹദേവൻ അവൻ്റെ പിടിവിട്ട് ചാടി വാളെടുത്ത് ഭീമൻ പോയ വഴി നോക്കി ഉറക്കെ വിളിച്ചു. യുധിഷ്ഠിരനാകട്ടെ ജടാസുരനോട് ധർമ്മോപദേശമാണ് ചെയ്തത്. അയ്യോ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെയാണ് പറയണത്. അത് കേട്ട് കഴിഞ്ഞ ശേഷം യുധിഷ്ഠിരന് വല്ലാത്ത ഭാരം കൂടിയതായിട്ട് ജടാസുരന് തോന്നി തുടങ്ങി. അതുകൊണ്ട് അവന് വേഗത്തിൽ നടക്കാനും വയ്യാതെയായി. അവൻ്റെ നടത്തം തീരെ അങ്ങ് മന്ദഗതിയിലായി. രാക്ഷസൻ്റെ ഗതി മന്ദീഭവിപ്പിച്ചു. അവൻ്റെ യാത്ര താൻ മുടക്കിയിരിക്കുന്നു എന്നും അവനെ ഭയപ്പെടേണ്ട എന്നും ഭീമൻ ദൂരത്തല്ല എന്നും യുധിഷ്ഠിരൻ നകുലനോടും പാഞ്ചാലിയോടും പറഞ്ഞു.
സഹദേവൻ രാക്ഷസനെ വെല്ലുവിളിച്ച് അവനുമായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറായി. അപ്പോഴേക്കും ഗദയായിട്ട് ഭീമൻ എത്തിയവിടെ, യാദൃശ്ചികമായിട്ട് അവിടെ വന്നെത്തിയതാണ്. ആ രംഗം കണ്ടിട്ട് ഭീമനങ്ങ് ക്രോധം വന്നില്ലേ. അവൻ പാപിയാണെന്ന് മുമ്പേ തനിക്കറിയായിരുന്നു എന്ന് ഭീമൻ രാക്ഷസനെ നോക്കി പറഞ്ഞു. ബ്രാഹ്മണ വേഷധാരിയായിരുന്നതിനാൽ ഒന്നും ചെയ്യാതിരുന്നതാണ്. എവിടേക്കാണ് നീ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നത്? നീ അവിടെ ഒരിക്കലും എത്തില്ല. ഹിഡുംബനും ബകനും എത്തിയ ദിക്കിൽ തന്നെയാണ് നിന്റെയും സ്ഥാനം. ഭയപ്പെട്ട രാക്ഷസൻ എല്ലാവരെയും വിട്ടിട്ട് യുദ്ധത്തിനൊരുങ്ങി. അവൻ ഭീമനെ വെല്ലുവിളിച്ചുകൊണ്ട് പറയണേ, നിന്നെ എൻ്റെ കയ്യിൽ കിട്ടാൻ കാത്തു നിന്നതാണ്, ദിഗ്ഭ്രമം കൊണ്ടൊന്നുമല്ല. പല രാക്ഷസ വീരരെയും നീ ഇതിനകം കൊന്നതായിട്ട് കേട്ടിട്ടുണ്ട്. നിന്റെ രക്തം കൊണ്ട് ഞാൻ അവർക്കൊക്കെ ഇന്ന് ഉദകക്രിയ നടത്തും. ഭീമനും രാക്ഷസനും തമ്മിൽ പിന്നെ ഉഗ്രമായിട്ടുള്ള ബാഹ്യുദ്ധമാണ്, ദ്വന്ദ്വയുദ്ധം നടന്നു. മരം പറിച്ച് അവർ തമ്മിലടിക്കാൻ തുടങ്ങി. അവരുടെ പരസ്പരമുള്ള യുദ്ധത്തിൽ ഒട്ടേറെ വൃക്ഷങ്ങളൊക്കെ നശിക്കുന്നുണ്ട് അവിടെ. അവിടെയുള്ള വൃക്ഷങ്ങളെല്ലാം തീർന്നപ്പോൾ പാറകൾ പിന്നെ എടുത്തു പൊക്കിയവർ പൊരുതി. പിന്നെ വളരെയധികം ക്ഷീണിച്ച രാക്ഷസനെ ഒടുവിൽ ഭീമൻ നിലത്ത് മലർത്തിയിട്ട് ചവിട്ടി അരയ്ക്കുകയാണ്. അവൻ്റെ ശിരസ് ഗദ കൊണ്ട് അടിച്ച് തെറിപ്പിച്ചു. ജടാസുരനെ വധിച്ച ശേഷം അവർ നരനാരായണ ആശ്രമത്തിൽ ചെന്ന് ചേർന്നു. അർജുനനെ കുറിച്ചുള്ള ചിന്തയിൽ ആണ്ടുപോയ യുധിഷ്ഠിരൻ ഒരു ദിവസം സഹോദരരോടൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയാണ്, ഉദ്ദിഷ്ട കാര്യങ്ങൾ നേടിയ ശേഷം 5-ാം വർഷം താൻ പർവ്വതരാജനായിട്ടുള്ള ശ്വേതത്തിൽ വരുമെന്നാണല്ലോ വിജയം പറഞ്ഞിരുന്നത് അർജുനനെ. കൈലാസത്തിൽ ചെന്ന് നമുക്കിനി അർജുനൻ്റെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കാം. ദ്രൗപദി, സഹോദരന്മാരെ, വിപ്രന്മാരെ, ഘടോത്കചനെ മുതലായവരോടൊപ്പം ലോമേശ മഹർഷിയുടെ രക്ഷയിൽ ധർമ്മപുത്രരെ മല കയറി തുടങ്ങി. നരനാരായണ ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ടിട്ട് ഏകദേശം 17-ാമത്തെ ദിവസം അവർ ഹിമവാന്റെ മുകളിലെത്തി, ഹിമാലയത്തിലെത്തി. അവിടെ അവർ വൃഷപർവൻ്റെ ആശ്രമത്തിലാണ് ചെന്നത് കേട്ടോ. എന്നിട്ട് അദ്ദേഹത്തെ വന്ദിച്ചു. 7 ദിവസം അവിടെ താമസിച്ചു. യുധിഷ്ഠിരനും കൂട്ടുകാരും ഒക്കെ പിന്നെ അതിനുശേഷം വടക്കേ ഭാഗത്തേക്ക് മല കയറി. വൃഷപർവൻ കാണിച്ചു കൊടുത്ത മാർഗത്തിലൂടെയാണ് പിന്നീട് അവർ പ്രയാണമൊക്കെ നടത്തിയത്. ദുർഗമങ്ങളായിട്ടുള്ള മാർഗങ്ങളൊക്കെ അവർ സുഖമായിട്ട് കടന്നു. പിന്നെയും യാത്ര ചെയ്തു കുറേ. എന്നിട്ട് അവസാനം ഗന്ധമാദന പർവ്വതത്തിലെ കാഴ്ചകൾ കണ്ട് കണ്ട് ആർഷ്ടിഷേണ രാജർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുകയാണ്. അവർ രാജർഷിയെ ചെന്ന് കണ്ട് വന്ദിച്ചു. അവർ ആശ്രമത്തിൽ താമസിച്ചു. ലോമേശ മഹർഷിയുടെ ഉപദേശങ്ങളും കഥകളും ഒക്കെ കേട്ട് ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു. വേണ്ട സമയത്ത് എത്താമെന്ന് പറഞ്ഞിട്ട് ഘടോത്കചനൊക്കെ ഇതിനകം യാത്ര പറഞ്ഞു കേട്ടോ. അവിടുന്ന് പോയി. ഭീമൻ്റെ കയ്യൂക്കുകൊണ്ട് ആ ഗിരിശിഖരം രാക്ഷസന്മാരില്ലാത്തതായിട്ട് കാണാനുള്ള തൻ്റെ ആഗ്രഹം പാഞ്ചാലി ഒരു ദിവസം അറിയിച്ചു.
ഭീമൻ അതിന് തയ്യാറായിട്ട് പുറപ്പെട്ടു. ഭയവും കൂസലും കൂടാതെ ശൈലരാജനിലെത്തി. എന്നുവെച്ചാൽ ആ പർവ്വതത്തിൻ്റെ മുകളിലെത്തി. വളരെ വിഷമം പിടിച്ചിട്ടുള്ള മാർഗമാണ് ഉണ്ടായിരുന്നത് വഴിയേ. അങ്ങനെ അതിലൂടെ ആ ശൃംഗത്തിലേക്ക് നടന്ന് ഭീമൻ ആ മലയുടെ കൊടുമുടിയിൽ കയറി. അവിടെ നിന്നും വൈശ്രവണൻ്റെ ആവാസസ്ഥാനം കണ്ടു. ഗദയും വാളും വില്ലുമേന്തി ഭീമൻ നിശ്ചലനായിട്ട് നിൽക്കുകയാണ്. അവൻ ശംഖു വിളിച്ച് കൈകൊട്ടി ആർത്തു. അപ്പോൾ കയ്യിൽ പരിഘം, ഗദ, വാൾ, ശൂലം എന്നീ ആയുധങ്ങളൊക്കെ ആയിട്ട് യക്ഷരാക്ഷസ ഗന്ധർവന്മാരെല്ലാം അവിടെ എത്തി. ഭീമനുമായിട്ട് അങ്ങനെ ഘോരമായിട്ടുള്ള പോരാട്ടമാണ്, യുദ്ധം. രാക്ഷസരുടെ ദേഹങ്ങൾ ആ പോരാട്ടത്തിൽ അറ്റുവീഴാൻ തുടങ്ങി. സർവ്വാംഗവും മുറിവേറ്റിട്ട് യക്ഷന്മാർ ദയാർത്തരായിട്ട് കരഞ്ഞ് വിളിച്ച് മഹായുദ്ധത്തിൽ നിന്നും പിന്മാറി ആർത്തനാദം മുഴക്കി. തോറ്റോടി വരുന്ന രാക്ഷസരെ കണ്ടിട്ട് കുബേരൻ്റെ തോഴനായിട്ടുള്ള മണിമാൻ എന്ന മഹാബലവാനായിട്ടുള്ള രാക്ഷസനാണ് ചിരിച്ചുകൊണ്ട് അവരോട് ചോദിച്ചു, ഒരു മനുഷ്യൻ പോരിൽ പലരെയും തോൽപ്പിച്ചു എന്നോ? ആയുധങ്ങളും എടുത്ത് ഭീമനോട് പൊരുതാൻ എന്നിട്ട് മണിമാൻ തന്നെ പുറപ്പെടുകയാണ്. തുടർന്നുണ്ടായ പൊരിഞ്ഞ യുദ്ധത്തിൽ ഭീമൻ മണിമാനെ വധിച്ചു. ഇത് കണ്ട് ശേഷിച്ച രാക്ഷസരൊക്കെ ഭയാക്രാന്തരായിട്ട് പേടിച്ചോടി. ഭീമസേനനെ കാണുന്നില്ല. ശബ്ദകോലാഹലം കേൾക്കണമുണ്ട്. പാണ്ഡവര് പരിഭ്രാന്തരായി. അവർ പാഞ്ചാലിയെ ആർട്ടിഷേണനെ ഏൽപ്പിച്ചിട്ട് ആയുധധാരികളായിട്ടുള്ള ഭീമനെ അന്വേഷിച്ച് പുറപ്പെട്ടു. പിന്നെ അങ്ങനെ മല കയറി പർവ്വത ശിഖരത്തിൽ ചെന്നപ്പോൾ ഭീമനെയും ചുറ്റും ചത്തു കിടക്കുന്ന രാക്ഷസവീരരെയും ഒക്കെ കാണുകയാണ് പാണ്ഡവർ. യുധിഷ്ഠിരൻ ഭീമനോട് ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാണ് ഈ ചെയ്ത് കൂട്ടുന്നത്? ഇതൊക്കെ പാപമല്ലേ? മുനിയെ പോലെയുള്ള വനവാസിയായ നിനക്കൊട്ടും യോജിക്കാത്തതാണ് ഇതൊക്കെ. ദേവദ്രോഹമാണ് നീ ചെയ്തിരിക്കുന്നത്. ഭീമ മറുപടിയൊന്നും പറഞ്ഞില്ല. ശേഷിച്ച രാക്ഷസരൊക്കെ അപ്പോഴേക്കും കുബേര രാജധാനിയിലേക്ക് ഓടിച്ചെന്ന് തങ്ങൾക്ക് നേരിട്ടിട്ടുള്ള ഈ ദുർഗതി അതിനെക്കുറിച്ച് അറിയിക്കുകയാണ്. അവർ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ധനേശ്വര, ആയുധധാരിയായിട്ടുള്ള ഒരു മനുഷ്യൻ അങ്ങയുടെ പടയാളികളെയൊക്കെ കൊന്നൊടുക്കുകയാണ്. മണിമാനും മരിച്ചു. ഞങ്ങളിനി എന്താ ചെയ്യുക? അപ്പോൾ ദേഷ്യം വന്നു. ക്രുദ്ധനായിട്ടുള്ള യക്ഷരാജാവ് ഉടനെ തേരിൽ പുറപ്പെട്ടു. 1000-ലേറെ രാക്ഷസർ അദ്ദേഹത്തെ പിന്തുടർന്നു. അവിടെ എത്തിയപ്പോൾ വില്ലും അമ്പൊക്കെ ധരിച്ചു നിൽക്കുന്ന പാണ്ഡവരെ കണ്ടിട്ട് കുബേരൻ പെട്ടെന്ന് സന്തുഷ്ടനാവുകയാണ് ഉണ്ടായത്. ദേവകാര്യത്തെ ഓർത്ത് കുബേരൻ്റെ മനസ്സിൽ സന്തോഷം വളർന്നു. അങ്ങനെ കുബേരനെ പാണ്ഡവരോടുള്ള മനോഭാവം മനസ്സിലാക്കിയപ്പോൾ യുദ്ധത്തിനെത്തിയ ദേവഗന്ധർവൻ എന്തു ചെയ്യണമെന്നറിയാതെ നിൽപ്പായി.
പാണ്ഡവർ കുബേരനെ കൈകൂപ്പി വന്ദിച്ചു. ധനേശ്വരൻ ചുറ്റും പരിവാരങ്ങളോടെ പുഷ്പകാസനത്തിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. പുഷ്പക വിമാനം ഉണ്ടല്ലോ, അതിലിരിക്കുകയാണ്. അപ്പം ഭീമൻ കുബേരനെ ഒന്ന് നോക്കി. രാക്ഷസന്മാർ നോക്കുമ്പോഴും ലേശവും കൂസാതെ ആയുധങ്ങളുമൊക്കെ ആയിട്ട് തന്നെയായിരുന്നു ഭീമൻ നിന്നിരുന്നതേ. യുദ്ധത്തിന് നിൽക്കുന്ന കുബേരനെ കണ്ടപ്പോഴും ഒരു കൂസലും ഉണ്ടായില്ല. ഭീമനെ നോക്കിക്കൊണ്ട് കുബേരൻ ധർമ്മജനോടാണ് പറഞ്ഞത്, സർവ്വലോകർക്കും ഹിതകാരി എന്ന് പ്രസിദ്ധനായിട്ടുള്ള ഭവാൻ സഹോദരരോടൊപ്പം ഇവിടെ തന്നെ പാർത്തുകൊള്ളുക. ഭീമസേനൻ ചെയ്തതിലൊന്നും ദുഃഖിക്കണ്ട കേട്ടോ, ലജ്ജിക്കുകയും വേണ്ട. ഇവരെ കാലത്താൽ ഹതരായതാണ്. ഭീമൻ ഒരു നിമിത്തം മാത്രം. ഞാൻ അവനിൽ പ്രീതനാണ്, ഇപ്പോഴെന്നല്ല മുമ്പും. കുബേരൻ ഭീമനെ നോക്കിയിട്ട് തുടർന്നു, യക്ഷരാക്ഷസന്മാരെ സ്വന്തം ശക്തി കൊണ്ട് നീ നിഗ്രഹിച്ചതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അഗസ്ത്യ മഹർഷിയുടെ ഒരു ഘോര ശാപത്തിൽ നിന്നും ഞാനിപ്പോൾ മുക്തനായി. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു, അഗസ്ത്യ മഹർഷി എന്താ ശപിക്കാൻ കാരണം? അത് ചോദിച്ചപ്പോൾ കുശവതിയിൽ വെച്ച് ദേവന്മാർ തമ്മിലുണ്ടായ ഒരു മന്ത്രാലോചനയിൽ പങ്കുകൊള്ളാൻ പരിവാരങ്ങളോടെ പോകുമ്പോൾ മാർഗമധ്യേ അഗസ്ത്യ മഹർഷിയെ കണ്ടുമുട്ടി. അപ്പോൾ കുബേരൻ ഇതൊക്കെ ഓർത്ത് പറയാണ്, തൻ്റെ സഖാവും രാക്ഷസാധിപതിയായിട്ടുള്ള മണിമാനപ്പോൾ വിഡിത്തം കൊണ്ട്, മൂർഖത കൊണ്ട്, അജ്ഞാനം കൊണ്ടൊക്കെ, പിന്നെ അഹങ്കാരം, അതുകൊണ്ടൊക്കെ ആ തേജസ്വിയുടെ ശിരസിലെ തുപ്പി. കോപിഷ്ഠനായിട്ടുള്ള മഹർഷി കുബേരനെ ശപിച്ചു. തൻ്റെ സൈന്യത്തോടുകൂടി ഒരു മനുഷ്യനാൽ മണിമാൻ വധിക്കപ്പെടുന്നായിരുന്നു ആ ശാപം. സൈന്യനാശത്താൽ ദുഃഖിതനാവുമെന്നും ആ നാശം വരുത്തി മനുഷ്യരെ നേരിൽ കാണുമ്പോൾ ശാപമോക്ഷം തനിക്ക് കിട്ടുമെന്നും മഹർഷി പറഞ്ഞു. കുബേരൻ തുടരുകയാണ്, മഹാരാജാവേ, അങ്ങയുടെ സഹോദരനായ ഭീമൻ എന്നെ ഇപ്പോൾ ആ ശാപത്തിൽ നിന്നും കരകയറ്റിയിരിക്കുകയാണ് സത്യത്തിൽ. അനന്തരം ധർമ്മങ്ങളെക്കുറിച്ച് ഉപദേശിച്ച കുബേരൻ രാക്ഷസന്മാരിൽ നിന്നുള്ള ഭയമൊന്നും കൂടാതെ ആർഷ്ടിഷേണൻ്റെ ആശ്രമത്തിൽ തുടർന്ന് താമസിച്ചു കൊള്ളാനും എല്ലാ ഗന്ധർവ കിന്നരന്മാരുടെയും ഗിരിവാസി, അതായത് ആ പർവ്വതവാസികളുടെയും സഹായങ്ങൾ അവർക്കുണ്ടായിരിക്കും എന്നും യുധിഷ്ഠിരനോട് വാഗ്ദാനം ചെയ്യുക. തനിക്കവരെല്ലാവരും രക്ഷരാണെന്നും, അതായത് ഞാൻ രക്ഷിക്കേണ്ടവരാണ് എന്നും തൻ്റെ കിങ്കരന്മാർ അവർക്ക് ഭക്ഷണവും പാനീയങ്ങളും എല്ലാം നിത്യേന കൊണ്ട് കൊടുക്കുമെന്നും അറിയിക്കുകയാണ്. വൈശ്രവണൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ പാണ്ഡവരെ വളരെ സന്തോഷിച്ചു. ആയുധങ്ങളെല്ലാം കെട്ടി മാറ്റി തനിക്ക് മുമ്പിൽ നമസ്കരിച്ച ഭീമനോട് കുബേരൻ പറഞ്ഞു, നീ ശത്രുക്കൾക്ക് മാനം കെടുത്തുന്നവനും സുഹൃത്തുക്കൾക്ക് നന്ദി വർദ്ധനനായിട്ടും ഭവിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുക.
രമണീയ ഗൃഹങ്ങളിൽ നിങ്ങളിവിടെ തന്നെ പാർത്തുകൊള്ളുക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം യക്ഷന്മാർ തന്നുകൊണ്ടേയിരിക്കും. കൃതാസ്ത്രനായിട്ടുള്ള അർജുനൻ ഉടൻ തന്നെ ഇന്ദ്രൻ്റെ അനുമതിയോടെ ഇവിടെ എത്തും. അങ്ങനെ കുബേരൻ തിരിച്ചുപോയി. ഇതൊക്കെ പറഞ്ഞിട്ട് രാക്ഷസന്മാരാൽ പൂജിതരായിട്ട് പിന്നീട് പാണ്ഡവരവിടെ താമസിക്കുകയാണ് ഉണ്ടായത്. എന്ന് ഇത്ര മാത്രം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.